സീബ്ര ലൈനിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഒരാളും നിർത്തി കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് നിർത്തി കൊടുത്ത് മാതൃകയാവാം. ഓക്കെ, കണ്ടില്ലേ, ഒരാൾ നിർത്തി കൊടുക്കാത്തവർ അവരിങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. പെണ്ണുങ്ങളൊന്നും ഇൻഡിക്കേറ്ററൊന്നും ഇടാണ്ട് ഇങ്ങനെ കയറ്റുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓട്ടോ ഒക്കെ മേത്തേക്കാണ് വരുന്നത് ഗൈസ്. അതേപോലെ നമ്മളിപ്പോൾ ട്രാഫിക്കിലേക്ക് എടുക്കുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പം നല്ല ട്രാഫിക്കിലാണുള്ളത്. ഒന്നും ചെയ്യില്ല, ജസ്റ്റ് റൈറ്റിലേക്ക് ഇതാക്കി കഴിഞ്ഞാൽ ഗിയറാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ മുകളിൽ പ്ലസ് അതേപോലെ മൈനസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും നമ്മളൊരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ ഇടുന്നുള്ളത് ഫോർച്യൂണർ. അപ്പോൾ ഫോർച്യൂണർ നമ്മൾ ഓടിക്കുന്ന ഒരു ട്യൂട്ടോറിയലാണ് ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പം നമുക്കൊക്കെ മുമ്പുണ്ടായി ഇതെങ്ങനെയാണ് ഓടിക്കുക, അല്ലെങ്കിൽ ഇത്ര വലിയ വണ്ടി എങ്ങനെ ഓടിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ചിന്തയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽസ് ഇട്ടിട്ടുണ്ടെങ്കിലും ഈ ഫോർച്യൂണറിൻ്റെ ഒരു നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പുറമേ കാണാൻ വലിയൊരു വണ്ടിയാണെങ്കിലും ഉള്ളിലിരുന്നാൽ ഈ ഒരു ഡ്രൈവർ സീറ്റിൽ അല്ലെങ്കിൽ അതേപോലെ പാസഞ്ചർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വിസിബിലിറ്റി എത്രത്തോളം ഉണ്ട് നമുക്ക് ഇതിലെ നോക്കാം. കണ്ടില്ലേ, നമുക്ക് ഫുള്ള് ബോണറ്റിൻ്റെ ഫുള്ളും അതേപോലെ റോഡും ഒക്കെ നമുക്ക് ഇരുന്ന് കാണാൻ പറ്റും. അതേപോലെ ഈ മിറർ, സൈഡ് മിറർ നോക്കുന്നതാണെങ്കിൽ പാസഞ്ചർ സൈഡിൽ ഇരിക്കുന്നവർക്കും ആ മിററിലെ കൂടി ഡോറിൻ്റെ നമ്മൾ ബേക്കിലേ വരുന്ന വണ്ടി ഫുള്ള് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത്രയും നല്ലൊരു വിസിബിലിറ്റിയാണ് ഇതിൽ കിട്ടുന്നത്. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് വലിയൊരു വണ്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ തോന്നുമെങ്കിലും ഇതിൽ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ നോർമൽ ചെറിയൊരു കാറിലിരുന്നിട്ട് എങ്ങനെയാണ് ഓടിക്കുന്നത് ആ ഒരു ഫീലിൽ തന്നെ നമുക്കിത് ഓടിച്ച് പോകാൻ പറ്റുന്നില്ലയെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. അതേപോലെ ഇതിൽ ഉള്ള കൺട്രോൾസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ വരുന്നത് ഇതിൽ എല്ലാ കൺട്രോളും ഇവിടെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്താണ് കാണിച്ചത്, നമ്മളിപ്പോൾ ഒരു സ്പീഡ് നമ്മൾ സെറ്റ്, നമുക്കൊരു സ്പീഡ് നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ ഒരു 60 ഒരു 80-ലൊക്കെ പോകുന്നതാണെങ്കിൽ സ്ട്രൈറ്റ് ഹൈവേ ആണെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ ചവിട്ടാതെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ക്രൂയിസ് കൺട്രോൾ നമ്മളൊന്ന് ഇട്ട് വെച്ചാൽ വണ്ടി എന്ത് ചെയ്യും, മൂവായി പോവും, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോയിക്കോളും. പിന്നെ അതേപോലെ 4 ഡോറ് ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത്. അതേപോലെ ആ സൈഡിലുള്ള ഡോറും ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാൻ ഇവിടെ പുഷ് ബട്ടണാണുള്ളത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, നമ്മൾ ബ്രേക്ക് ചവിട്ടാൻ ആദ്യം ഇത് ഓടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ കാല് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഇടത്തെ കാല് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ ബ്രേക്ക് ജസ്റ്റ് ഒന്ന് ചവിട്ടുക, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. നമുക്ക് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം ഓണായി വരും. AC കാര്യങ്ങൾ, കൺട്രോൾസ്, ഇതൊക്കെ വരുന്നത് വെന്റിലേറ്റഡ് സീറ്റിന്റെ ഓപ്ഷൻസ് ആണ്. ഇപ്പം നമ്മൾ രണ്ട് സീറ്റും നമുക്ക് തണുക്കും, നമുക്ക് AC നമുക്ക് സപ്പോർട്ടായിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ സീറ്റൊക്കെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഫ്രണ്ടും ബാക്കൊക്കെ സീറ്റ് അഡ്ജസ്റ്റ് ആവും. ഇതാണ് ഇതിന്റെ കീ എന്ന് പറയുന്നത്. ഫോർച്യൂണിന്റെ കീ ഇതാണ് വരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യാൻ നോക്കാം. ഇതാണ് ഇതിന്റെ ഡ്രൈവിംഗ് മോഡ് എന്ന് പറയുന്നത്. പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഓടിക്കേണ്ടത്. അപ്പോൾ ഇപ്പം വണ്ടി പാർക്കിലാണുള്ളത്, പാർക്കിങ്ങിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് മീറ്ററിൽ കാണുന്നുണ്ട്, പീന്ന് കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മൾ ഈ ഗിയർ ഇങ്ങനെ താക്കുമ്പോൾ, ഇപ്പോൾ റിവേഴ്സ് ഇട്ടു, റിവേഴ്സ് ഇടുമ്പോൾ ഇവിടെ വരും R. അതേപോലെ ന്യൂട്രൽ ആക്കുമ്പം N, drive. ഈ ഡീന്ന് കാണുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് എന്ത് വെച്ചാൽ, ഇത് നമ്മളിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്ക് ആക്കുക, ജസ്റ്റ് ബാക്കോട്ട് ആക്കുക. റിവേഴ്സിൽ പോകുമ്പോൾ, ഇവിടെ റിവേഴ്സ് പോകുമ്പോൾ ഈ രീതിയിൽ സ്ക്രീനിലൊക്കെ കാണിക്കും, എല്ലാ രീതിയിലുള്ള വ്യൂ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ന്യൂട്രൽ, ഡ്രൈവ്. ഇതിൽ ഫുൾ ടൈം ഇതിന്റെ ക്യാമറ ഓൺ ആയിരിക്കും. നമുക്ക് ഏത് രീതിയിലുള്ള വ്യൂ ആണ് ഇതിൽ വേണ്ടത്, നമുക്കിതിൽ കറക്റ്റ് കിട്ടും. കണ്ടില്ലേ, എല്ലാ തരത്തിലുള്ള വ്യൂവും, ക്യാമറ 360 വ്യൂ കാര്യങ്ങൾ, ഇതൊക്കെ ഇതിന്റെ നല്ലൊരു ഫീച്ചറാട്ടോ. ഇപ്പോൾ വണ്ടി നമ്മളത് എവിടെയാണ് ഉള്ളത്, ഇതാ നമ്മളെ സൈഡിലെ പോകുന്ന വണ്ടിയായാലും ബേക്കിലെ വണ്ടികൾ പോകുന്നത് ഒക്കെ ഇതിൽ കാണാൻ പറ്റും. ഇപ്പം ബാക്ക് ക്യാമറ വ്യൂ, അതേപോലെ 3D, വണ്ടിയിലൊരു 3D ഉണ്ടല്ലേ, ഇവിടെ നമുക്ക് വണ്ടി ഓടുമ്പം ഇതിൽ ഇതേപോലെ കാണിക്കും. നമുക്ക് ശരിക്കും ഈ സ്ക്രീൻ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് സൈഡ് മൊത്തം മനസ്സിലാക്കാൻ വേണ്ടി കൂളായിട്ട് പറ്റുന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നമുക്ക് അതേപോലെ ഇവിടെ പാഡിൽ ഷിഫ്റ്റ് ഉണ്ട്. നമുക്ക് ഗിയറിന് മാനുവലായിട്ട് നമുക്ക് ഓടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിത് പ്ലസ് മൈനസ് ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഇവിടെ ഓടിക്കുന്ന സമയത്ത് ഇതിൽ മീറ്ററിൽ കാണിക്കും ഏത് ഗിയറിലാണുള്ളതെന്നുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് എന്തായാലും ഒന്ന് മൂവ് ആക്കി നോക്കാം. ഹാൻഡ് ബ്രേക്ക് നമ്മൾ താക്കുന്നു, നമ്മൾ ഡ്രൈവിലേക്കാണ് ഇടുന്നത് ആദ്യം. ന്യൂട്രൽ, വൺ ഡ്രൈവിൽ വീണു. ഇനി നമുക്ക് മാനുവലായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് റൈറ്റിലേക്ക് ഇതാക്കി കഴിഞ്ഞാൽ, ഗിയർ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ മുകളിൽ പ്ലസ് അതേപോലെ മൈനസ് ഇങ്ങനെ നമുക്ക് ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ നോർമലി ഓട്ടോമാറ്റിക്കിലാണ് ഇപ്പോൾ ഓടിക്കാൻ പോകുന്നത്. ഈ കാലം അനക്കേണ്ട ആവശ്യമില്ല. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഓൾ വ്യൂ ഇവിടെ കിട്ടുന്നുണ്ട് ക്യാമറയിൽ. നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്സിലേറ്ററിന് ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കാം. വണ്ടിയുടെ ഇനീഷ്യൽ പുള്ളിങ് എന്ന് പറയുന്നത് ഭയങ്കര പുള്ളിങ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ എടുത്തങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കുന്ന സമയത്ത് വണ്ടി നമ്മൾ അറിയുന്നുണ്ട്. എന്താണ്, നമ്മളെ കാക്ക അറിയുന്നുണ്ട്, ഗിയർ മാറുന്ന ഒരു ലാഗ് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഇനി ഏതായാലും നമുക്കൊന്ന് മാനുവൽ ഇട്ട് നോക്കാം. മാനുവൽ ഇടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങോട്ടേക്ക് ആക്കിയാൽ മതി. നമ്മളിതിങ്ങനെ ആക്കുന്നതിനനുസരിച്ച് ഇവിടെ മീറ്ററിൽ കാണും. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിലാണ് ഉള്ളത്. ഞാനിത് ഈ കൈയോട് മുകളിലേക്ക് തട്ടുമ്പോൾ ഇവിടെ നാലായി, വീണ്ടും മുകളിലേക്കൊന്ന് അപ്പ് ചെയ്യുമ്പോൾ അഞ്ചായി. കണ്ടില്ലേ? നമുക്കിങ്ങനെ നമുക്ക് മാനുവലായിട്ട് ഓടിക്കണമെങ്കിൽ ഓടിക്കാം. അതല്ല നോർമൽ ഓട്ടോമാറ്റിക്കിൽ പോകണമെങ്കിൽ ഇങ്ങനെ പോയാൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ ഒരു ഡ്രൈവിംഗ് ഫീച്ചർ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി ഇതിപ്പോൾ ഇത്ര വലിയൊരു ഉയരത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് റോഡും ഓൾ ഇതിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. എല്ലാ ഭാഗവും നമുക്ക് അത്രയും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബോണറ്റിൻ്റെ ഫുള്ളും നമുക്ക് ഇതിൽ ഓടിക്കുന്ന സമയത്ത് കാണാൻ പറ്റും. ഫ്രണ്ട് തട്ടുമില്ല, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട, കൂളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പം ഭയങ്കര വലിയൊരു വണ്ടിയായിട്ടായിരിക്കും തോന്നുക. പക്ഷെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ആ ഒരു ഇതൊന്നും നമുക്ക് ഫീൽ ചെയ്യൂല. നമുക്ക് കൂളായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും. കണ്ടില്ല, നമ്മൾ വണ്ടി പുള്ളിങ് ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി നല്ല പോക്ക് പോകുന്ന കേട്ടത്. ഇതാണ് ഇതിൻ്റെ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവർക്കും അറിയുന്നതാണ്, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ വണ്ടിയുടെ ഒരു സെറ്റപ്പും കാര്യങ്ങളും നമുക്കവർ പുറത്തുനിന്നുള്ള റോഡ് പ്രസൻസ്, നമ്മളിത് എടുത്തിട്ട് പോകുമ്പോൾ എല്ലാവരും നമ്മളെ എന്താണ് ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നു. വണ്ടി നമ്മളെല്ലാം നോക്കുക, വണ്ടി ജസ്റ്റ് ഒന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ. എവിടെ പോയാലും ആൾക്കാരൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കും. ഇത്ര വലിയൊരു വണ്ടിയാണ്. നമുക്ക് വേറൊരു ലക്ഷറി വണ്ടി എടുത്തിട്ട് പോകുന്നതെങ്കിൽ അങ്ങനെ നോക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു ഫോർച്യൂണറിൻ്റെ പ്രത്യേകത തന്നെ പറഞ്ഞാൽ ടൊയോട്ടയുടെ ഏറ്റവും നല്ലൊരു എന്താണ് ടൊയോട്ടയുടെ ലക്ഷറിയസ് വെഹിക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ഇത്രയൊക്കെ പ്രൈസ് ഉണ്ടായിട്ടും ഇതിന് സൺറൂഫ് ഇല്ല എന്നില്ല. അത് വലിയൊരു നെഗറ്റീവാണ്. സൺറൂഫും കൂടി കൊണ്ടുവന്നാൽ അടിപൊളിയാവുമായിരുന്നു. സൺറൂഫ് ഇല്ലാത്ത ഭയങ്കര പ്രശ്നമായിപ്പോയി. അതേപോലെ ടേണിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ വണ്ടിയിൽ നമുക്ക് വരുന്നത്. അതേപോലെ നമുക്കിപ്പോൾ ഇവിടുന്ന് ഇതിൽ നമുക്കിപ്പോൾ ടേണിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ റൈറ്റിലേക്ക് ടേൺ ചെയ്യുന്ന റൈറ്റ് ഇൻഡിക്കേറ്റർ തന്നെ ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഓണായി വന്നു. വണ്ടിയുടെ നാല് സൈഡും ഇവിടെ നമുക്ക് 3D രൂപത്തിൽ കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ടാണ്, കണ്ടില്ലേ നമ്മളെ വണ്ടി ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം. അതുപോലെ സൈഡിലെ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ കാണും. ഇല്ല, ഇവിടുന്നൊക്കെ വണ്ടി വരുന്നതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ജസ്റ്റ് കാണാൻ പറ്റും. ഇനി ഞാനിപ്പോൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഇത് ഈ രീതിയിൽ വന്നു. ഇനി ജസ്റ്റ് നമ്മൾ വണ്ടി ഉണ്ടോ നോക്കി ജസ്റ്റ് ഒന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ മാത്രം മതി, അപ്പോൾ തന്നെ ഇത് വണ്ടി വളയുന്നുണ്ട്. വീണ്ടും നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുന്നു, റിവേഴ്സ് എടുക്കുന്നു, അതിൽ നോക്കുന്നു, ഇനി വീണ്ടും ഒടിച്ചെടുക്കുന്നു. സ്റ്റിയറിങ് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് വണ്ടിയുടെ ഇനീഷ്യൽ പുള്ളിങ് ആണ് ഇപ്പോൾ കണ്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി കയറി പോകുന്നതായില്ലേ, നല്ല പവറാണ് വണ്ടി.
ഇതൊരു 100 എത്തിയാലും 120 എത്തിയാലും നമ്മൾ അറിയൂല. ഇതിപ്പോൾ എത്രയിലാണ് ആ ഒരു സ്പീഡ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റൂല. പുറത്തുനിന്ന് നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ കുതിച്ചു പോകുന്ന പോലെ കാണും. ഇതിനൊക്കെ ഓവർടേക്ക് ചെയ്യുന്ന ഒരു പവർ ഉണ്ടല്ലേ, നല്ല പവറിലാണ് വണ്ടി പോകുന്നത്. നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മൊത്തത്തിൽ വ്യൂ, 3D view, എന്ത് വ്യൂ ആണെങ്കിൽ നമുക്കിങ്ങനെ നോക്കാം. നമ്മളെ വണ്ടി ഇത് നല്ല രസമാണ് കാണാൻ. എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഈ സംഭവം. ഇങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് വണ്ടി എടുക്കുക. ഇനി നമ്മൾ ടൗണിൽ നിന്ന് നമുക്കൊന്ന് വണ്ടി, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി നമ്മൾ ടൗണിൽ നിന്ന് വളച്ചെടുക്കുന്നതല്ലത് സിമ്പിളായിട്ട്. ഇപ്പം മാനുവൽ ഓടിക്കുന്നവരാണെങ്കിൽ ഇപ്പം മാനുവൽ ഇങ്ങനെ സെക്കൻഡ് ഇട്ട് ഫസ്റ്റ് ഇട്ട് കുറച്ച് പണിയുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്നും വേണ്ട, ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എടുത്തു കൊടുത്താൽ മാത്രം മതി, വണ്ടി അങ്ങ് പോയിക്കോളും. വേറെ ഒന്നും മാറ്റാനില്ല. നമ്മളൊരു കാല് മാത്രമേ ഇന്ന് അനങ്ങുന്നുള്ളൂ. ഈ ഇടത്തേക്കാൽ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഒരു മാനുവൽ ഓടിക്കുന്നവർക്ക് ഒരു ഇതുണ്ടാവും, ഒരു ലാഗ് ഉണ്ടാവും. ഇത് അനങ്ങുന്നില്ലല്ലോ ഈ കാല്, വലത്തെ കാല് മാത്രമേ ഡ്യൂട്ടി ചെയ്യുന്നുള്ളൂ. ഇതാണ് ജസ്റ്റ് വണ്ടി നമ്മളിപ്പോൾ ടേൺ ചെയ്യുന്നുള്ളത്. ടേൺ ചെയ്തെടുത്തു, വണ്ടി കൂളായിട്ട് കയറി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആക്സിലേറ്ററിനും എല്ലാം ഇന്ന് കാലെടുത്തു കണ്ടോ. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഈ ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത് നമ്മളിപ്പം സ്ട്രൈറ്റ് റോഡൊക്കെ നമുക്ക് കിട്ടിയാൽ ഇതിലുള്ളൊരു ഓപ്ഷനാണ്. ഇതിലുള്ള ഒരുപാട് വണ്ടികളിൽ ഇപ്പോൾ ചെറിയ ചെറിയ വണ്ടികളിൽ ഇപ്പം വരുന്നുണ്ട് ക്രൂയിസ് കൺട്രോൾ. സ്പീഡ് ഇപ്പോൾ 60-ലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, 60-ൽ പോകുമ്പം ഞാനിതാ ഇവിടെ ഈ ഒരു ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. ഇത് പ്രസ് ചെയ്യുമ്പം ഇവിടെ ഒരു ഗ്രീൻ കളറിൽ ഒരു ലൈറ്റ് ഓണായി. ഇപ്പം ഞാൻ സ്വിച്ച് നക്കിയാൽ ഓഫായി, ഇപ്പോൾ വീണ്ടും നക്കിയപ്പോൾ ഓണായി. ഓക്കെ, ഇനി ഇപ്പം നമ്മളിപ്പം എത്രയിലാണ് പോണത്? ഇപ്പം 60-ലാണ് പോകുന്നത്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് താഴേക്ക് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കും. ഇപ്പം എന്തായി, 60അല്ല 56-ലായിരുന്നു പോകുന്നത്. ഇപ്പം 56 എന്ന് പറഞ്ഞ സ്പീഡ് ഇപ്പം സെറ്റായി. ഞാനിപ്പോൾ ആക്സിലേറ്ററിനും ബ്രേക്കിൽ നിന്നൊക്കെ കാലെടുത്തു. ഇപ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് 56-ൽ പോയിക്കൊണ്ടേ നിൽക്കും. നമ്മളെപ്പോഴാണ് ബ്രേക്ക് പിടിക്കുന്നത് അതുവരെ ഇതിങ്ങനെ 56-ൽ പോകും വണ്ടി. കണ്ടില്ലേ, എൻ്റെ കാല് രണ്ടും ഫ്രീ ആണ്. ഇതാ രണ്ട് കാല് ഞാൻ അനക്കുന്നില്ല, പക്ഷെ വണ്ടി 56-ൽ പോകുന്നുണ്ട്. കണ്ടില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് തന്നെ സ്പീഡ് കൂട്ടാം. നമുക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഈ ക്രൂയിസ് കൺട്രോളിൻ്റെ ബട്ടൺ നമ്മൾ മുകളിലേക്ക് ആക്കുമ്പോൾ, മുകളിലേക്ക് തട്ടിക്കൊടുക്കുമ്പോൾ 57, 58, 60ആയി. പിന്നെ ബ്രേക്ക് പിടിച്ചു, വളവെത്തി. ബ്രേക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ അതിന് മുട്ടും. അതുകൊണ്ട് ഞാൻ എന്താക്കി, ബ്രേക്ക് പിടിച്ചു, ക്രൂയിസ് കൺട്രോൾ ഓട്ടോമാറ്റിക് ഓഫായി. ഇനി വീണ്ടും ഇടണമെങ്കിൽ എന്താക്കിയാൽ മതി, ജസ്റ്റ് താഴോട്ടാക്കിയാൽ മാത്രം മതി. ഇപ്പം 41-ാമത്തെ സ്പീഡിൽ ക്രൂയിസ് ഓൺ ആയിട്ടുണ്ട്.
ഗൈസ്, അതേപോലെ നമ്മളിപ്പോൾ ട്രാഫിക്കിലേക്ക് എടുക്കുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പം നല്ല ട്രാഫിക്കിലാണുള്ളത്, ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഞാൻ ഇപ്പം ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ മാത്രമാണ് ചെയ്തത്. നമുക്ക് മെയിനായിട്ട് വേറെ ഈ കൈ കൊണ്ട് നമുക്കൊന്നും ഗിയർ മാറ്റാനൊന്നും ചെയ്യാനില്ല. സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് നമുക്ക് ട്രാഫിക്കൊക്കെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് ഈ ഓട്ടോമാറ്റിക് ഓടിക്കുന്നതിൻ്റെ ഗുണം. നമുക്കിപ്പോൾ നാട്ടിൽ നമുക്ക് ലോങ് പോകാനാണെങ്കിൽ ഓട്ടോമാറ്റിക് അടിപൊളിയാണ്. പക്ഷേ ഇതേപോലെ നാട്ടിൽ നമുക്ക് ഈ ഡ്രൈവിലൊക്കെ നമുക്ക് ഗിയറിനെ കൊണ്ട് ഇങ്ങനെ മാറ്റി അതൊക്കെ ഓടിക്കുമ്പോൾ ആ ഒരു ഫീൽ വേറെ തന്നെ ഒരു ഫീലാണ്. പക്ഷെ അത് നമുക്ക് ഈ ഓട്ടോമാറ്റിക്കലി കിട്ടൂല. എന്നാലും സുഖമാണ്. ട്രാഫിക്കിലൂടെ നമുക്ക് കൂളായിട്ട് ഓടിച്ചു പോവാം. ഇപ്പം കണ്ടോ, പെണ്ണുങ്ങളൊന്നും ഇൻഡിക്കേറ്ററൊന്നും ഇടാണ്ട് ഇങ്ങനെ കയറ്റുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓട്ടോ ഒക്കെ മേത്തേക്കാണ് വരുന്നത്, കുഴപ്പമില്ല. നമ്മൾ ഈ സ്കൂട്ടിയൊക്കെ ഓടിക്കുന്നത്, പെണ്ണുങ്ങൾ സ്കൂട്ടി ഓടിക്കുന്ന ആ ഒരു ഫീലാണ് നമ്മളിപ്പോൾ കാർ ഓടിച്ചു പോകുന്നത്. ഇത്ര മുകളിലായതുകൊണ്ടില്ല ആ വ്യൂ കണ്ടില്ലേ, നമുക്കെല്ലാം ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. A to Z നോക്കിയേ, നൈസ് വ്യൂ ആയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഓടിച്ചിട്ട് പോവാം. ഇപ്പോൾ ആക്സിലേറ്ററും ബ്രേക്കിൽ നിന്ന് ജസ്റ്റ് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ആവുന്നുണ്ട്. ബ്രേക്കിൽ മാത്രം കാല് വെച്ചാൽ അത് ചെറുങ്ങനെ ചെറുങ്ങനെ മൂവ് ആവാനുള്ളൂ. ഗൈസ്, അതേപോലെ സിഗ്നലിനൊക്കെ വണ്ടി എടുക്കുമ്പോൾ രണ്ട് നാല് സൈഡിലെ ആൾക്കാരിങ്ങനെ കുത്തി കയറുന്നുള്ളത്. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇടഭാഗത്തുനിന്ന് ഒരിക്കലും നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടുന്നെല്ലാം ഇങ്ങനെ ആൾക്കാരിങ്ങനെ മേത്തേക്ക് വരുന്നുള്ളത് നമ്മളെ. നല്ല മുടിഞ്ഞ ട്രാഫിക്. ഓക്കെ, നമുക്കൊന്ന് നോക്കി നോക്കാം. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഈ കാല് ഫുൾ ഫ്രീ ആണ്. വലത്തേക്കാല് മാത്രമേ നമ്മൾ അനക്കണ്ട വരുന്നുള്ളൂ. മാക്സിമം ചെരുപ്പ് ഇട്ടിട്ട് തന്നെ ഓടിക്കാൻ ശ്രമിക്കുക. സീബ്ര ലൈനിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഒരാളും നിർത്തി കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് നിർത്തി കൊടുത്ത് മാതൃകയാവാം. ഓക്കെ, കണ്ടില്ലേ, ഒരാൾ നിർത്തി കൊടുക്കാത്തവർ അവരിങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെ കഴിഞ്ഞു. ഇവിടെ വിട്ടുവീഴ്ച മനോഭാവം നാട്ടിലുള്ള ഒരു വണ്ടി ഓടിക്കുന്നതായിരിക്കില്ല. കാരണം നമ്മളൊന്ന് വളക്കാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നിനും നമുക്ക് മാറിത്തരില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്ന് വളക്കാൻ നിന്നാൽ അവിടെ ഇങ്ങനെ നിന്ന് പോകും. ഈ പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ കിടക്കണം, പക്ഷെ പെണ്ണുങ്ങൾ കിടക്കുന്നില്ല. ഇതൊക്കെ അഹങ്കാരം എന്ന് പറയും, നിർത്തി കൊടുത്തിട്ടും കിടക്കാത്തതിന്. ഓക്കെ, നമുക്കിനി ഇങ്ങനെ ഓടിച്ചു പോവാം. ഇവരെ ഓവർടേക്കിങ്ങോ അല്ലെങ്കിൽ നമ്മൾ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നതുള്ളത്. നമുക്ക് ഇവിടുന്ന് നല്ല കിടിലം വ്യൂ. ഇപ്പം ഇതിലിരുന്നിട്ട് ഇങ്ങനത്തെ ഒരു വ്യൂ ആണെങ്കിൽ നമ്മൾ ലോറിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു വ്യൂ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, അതേപോലെ ബസ് ഓടിക്കുന്നവർ നല്ല അടിപൊളിയായ ഫീലായിരിക്കും ഓടിക്കാൻ വേണ്ടി, ഒരു മടുപ്പൊന്നും വരില്ല.
നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ പോയി. ഓക്കെ ഗൈസ്, അപ്പം ക്രൂയിസ് കൺട്രോൾ എങ്ങനെ ഇടാന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ബട്ടൺ ഞാൻ പ്രസ് ചെയ്ത് ഇപ്പോൾ ഇവിടെ അതിൻ്റെ ഓണായി വന്നു. ഇപ്പോൾ ഞാൻ പോകുന്നത് 57 ആ ഒരു സ്പീഡിലാണ്. ഇനി ജസ്റ്റ് ഒന്ന് താഴോട്ടേക്കാക്കി. ഇപ്പോൾ ക്രൂയിസിൽ വീണു. 59 സ്പീഡിൽ ക്രൂയിസ് വീണിട്ടുള്ളത് കണ്ടില്ലേ? 59 ഇവിടെ കാണുന്നുണ്ട് ഡിയുടെ അടിയിൽ. ഇനി നമുക്ക് ഈ സ്പീഡിന് കൂട്ടണമെന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല. ആക്സിലേറ്റർ ബ്രേക്ക് പിടിച്ചപ്പോൾ ക്രൂയിസ് ഓഫായി. ഞാൻ വീണ്ടും ക്രൂയിസ് ഇട്ടു 53-ാമത്തെ സ്പീഡിൽ. നമ്മൾ ചവിട്ടുമ്പോൾ സ്പീഡ് കൂടൂല ക്രൂയിസ് കൺട്രോൾ ഇട്ടാൽ. ഈ 53-ൽ ക്രൂയിസ് ഇട്ട് 53-ലേ വണ്ടി പോകും. ഇനി നമുക്ക് ഇതിൻ്റെ സ്പീഡ് കൂട്ടണമെങ്കിൽ ഈ ഒരു ഇത് പിടിച്ചിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ സ്പീഡ് ഇങ്ങനെ ഇവിടെ കൂടും. കണ്ടില്ലേ? 58, 59, 60. കണ്ടില്ലേ? സ്പീഡ്, വണ്ടിയുടെ സ്പീഡ് കൂടുന്നുള്ളൂ. ഇനി കുറക്കണമെങ്കിൽ ഇതിങ്ങനെ താഴോട്ടേക്ക് ആക്കിയാൽ മതി. വളവ് എത്തിയപ്പോൾ ഒന്ന് ബ്രേക്ക് പിടിച്ച് ക്രൂയിസ് ഓഫായി. ഇനി വീണ്ടും ക്രൂയിസ് കൺട്രോൾ ഇടുന്നതാണെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് റോഡൊക്കെ കിട്ടിയാൽ നല്ല സുഖം കേട്ടോ. ഇങ്ങനെ ഇതാ സ്പീഡ് ഇപ്പോൾ കൂട്ടണമെങ്കിൽ ഇതാ കൂടുന്നുണ്ടില്ല, 57, 58, 60. ഇനി വീണ്ടും കുറക്കണമെങ്കിൽ ഇതിങ്ങനെ താഴോട്ടാക്കിയാൽ സ്പീഡ് കുറഞ്ഞു വരും. കണ്ടില്ലേ? 50. ഇങ്ങനെ ആക്കുമ്പോൾ സ്പീഡ് കുറയുന്നുണ്ട്. ഇപ്പം 48ആയി. നമുക്ക് എത്രത്തോളം സ്പീഡ് കുറക്കണം ഇങ്ങനെ കുറച്ച് കുറച്ച് വരാം. എൻ്റെ കാല് രണ്ടും ഫ്രീ ആണ്. ഞാനിപ്പം വണ്ടി കാല് തൊട്ടിട്ടില്ല. ഓക്കെ, കണ്ടില്ലേ? അടിയിൽ മൊത്തം ഫ്രീ ആണ്. കണ്ടില്ലേ? പക്ഷെ വണ്ടി പോകുന്നുണ്ട്. ഇനി നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിൽ വീണ്ടും ഇത് പിടിച്ച് കണ്ടോ, ഞാൻ മുകളിലേക്ക് ആക്കുന്നതിനനുസരിച്ച് സ്പീഡ് ഇവിടെ കൂടി വരുന്നുണ്ട്. അതിനനുസരിച്ച് വണ്ടി നല്ല സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.